അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും വി പി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ പോകുന്നത് വളരെ മനോഹരമായ ഒരു മേൽപ്പാലമാണ്, ഒരു ബ്രിഡ്ജ്. ഇത് നമ്മുടെ ഫർവാനുള്ള ഏറ്റവും വലിയ ഒരു പാലം കൂടിയാണ് കേട്ടോ, ഒരു വലിയ ബ്രിഡ്ജും കൂടിയാണ്. മൂന്ന് റോഡുകൾ ക്രോസ് ചെയ്യുന്ന ഒരു പാലമാണ്. ആ കാഴ്ചയാണ് ഇന്ന് നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വലിയ ബ്രിഡ്ജാണ് കേട്ടോ, നമുക്ക് കാണാം. ഇതാണ് അതിലേക്ക് കയറുന്ന വഴി. നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര സെറ്റപ്പുള്ള സ്ഥലമാണ്. ഇപ്പം നമ്മളതിൻ്റെ ബ്രിഡ്ജിൻ്റെ ലാൻഡിങ്ങിലുള്ളത്. ഇപ്പം അതിൻ്റെ മേലെ നിന്ന് കിട്ടുന്നൊരു കാഴ്ച കേട്ടോ. മൂന്ന് റോഡുകൾ ക്രോസ് ചെയ്യുന്ന വലിയ ബ്രിഡ്ജാണ് കേട്ടോ. ഫർവാനിലെ ഏറ്റവും വലിയ പാലമാണിത്. ഇത് ബസ് പോകുന്ന റോഡാണ്. ബസ്സുകൾ ഡബിൾ ഡെക്കർ ബസ്സെല്ലാം പോകുന്നത് കാണുന്നുണ്ടായിരിക്കും നിങ്ങൾ. പാലത്തിൻ്റെ മേലെ ഒരാൾ സൈക്കിൾ ചവിട്ടി പോകുന്നില്ല. വലിയ പാലം തന്നെ, വലിയ പാലം കേട്ടോ. മൂന്ന് റോഡുകൾ, വലിയ മൂന്ന് റോഡുകൾ ക്രോസ് ചെയ്യുന്ന വലിയ ഫർവാനിയിലുള്ള ഏറ്റവും വലിയ പാലം. കാലാവസ്ഥ വളരെ മോശമാണ്, ഭയങ്കര തണുത്ത കാറ്റടിക്കുന്നുണ്ട്. രണ്ട് മൂന്നാല് ദിവസമായിട്ട് കുവൈത്തിൽ നല്ല ശക്തമായ തണുപ്പാണ് അനുഭവപ്പെടുന്നത്. അതിൻ്റെ പാലത്തിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്ന വ്യൂകളാണ് കേട്ടോ. നാട് പോലെ തന്നെ നല്ല മരങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇത് നമ്മൾ കണ്ടുവരിക്കുന്ന അറബി വീടുകളാണ് കേട്ടോ. അതൊക്കെ വലിയ വലിയ അറബി വീടുകളാണ്.
ഹലോ ഭാഷ, ഈ കുവൈത്തിൽ വന്നിട്ട് അറബി വീടുകളൊന്നും കണ്ടിട്ടില്ല എന്ന് പറയണ്ട. ഇതെല്ലാം അറബി വീടുകളാണ് കേട്ടോ. നമ്മുടെ മുമ്പിൽ കാണുന്ന അറബികൾ താമസിക്കുന്ന വീടുകളാണ്. ഇതുപോലത്തെ നല്ല നല്ല കാഴ്ചകളായിരിക്കും നമ്മുടെ വീഡിയോയുടെ ഞങ്ങളെ കാണിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം, വിജയിപ്പിക്കണം. നല്ല രസമുള്ള ഏരിയ ആണ് കേട്ടോ. നല്ല അങ്ങനെ ഒഴിവ് സമയത്ത് ഞങ്ങൾക്ക് വന്നിട്ട് കാണാൻ പറ്റിയ ഒരു സ്ഥലം കൂടി മാത്രമാണിത്. ഇതൊക്കെ പാലത്തിൻ്റെ മേലിൽ നിന്ന് കിട്ടുന്ന കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് രണ്ടാമത്തെ റോഡാണ്. റോഡ് നമ്മൾ കണ്ടു. രണ്ടാമത്തെ ക്രോസ് ചെയ്യുന്ന റോഡാണിത്. വലിയ റോഡുകളാണ്. ഇവിടെ നിന്നും ഏത് സമയത്തും തിരക്കുള്ള റോഡാണ് കേട്ടോ. നല്ല മരങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം നമുക്ക് ഈ പാലം ക്രോസ് ചെയ്യാനുണ്ട് കേട്ടോ. അത്ര വലിയ പാലമാണ്.
പിന്നെ പ്രധാനമായിട്ടും നിങ്ങളോട് നമുക്ക് പറയാനുള്ളത്, നമുക്ക് ഒരു സംഗതി ഷൂട്ട് ചെയ്തിട്ടൊന്നും പരിചയമില്ല. നമ്മുടെ ഷൂട്ടിങ്ങിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. ഇത് നമ്മൾ തന്നെ തയ്യാറാക്കുക, നമ്മുടെ കൂടെ ആരുമില്ല. ഞാൻ തന്നെയാണ് വീഡിയോ ചെയ്യുന്നതും എടുക്കുന്നതും നമ്മുടെ മൊബൈൽ ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആരും ഒന്നും എന്താക്കരുത്, ഒരു ഒരു നിസ്സാരാക്കി കാണരുത്. നമ്മളെ വിജയിപ്പിക്കണം. ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത റോഡ് തന്നെ കേട്ടോ. അപ്പം നമ്മൾ നാല് റോഡിൻ്റെ മേലെ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. ഇതെല്ലാം അറബി വീടുകളാണ് കേട്ടോ. അറബികൾ താമസിക്കുന്ന വീടുകൾ കാണുന്നുണ്ടാവും. ഇത് അറബികൾ തിങ്ങി താർപ്പിക്കുന്ന ഫർവാനിയുള്ള ഒരു ഏരിയയാണ്. എല്ലാ അറബി വീടുകളാണ്. അതുപോലെ നാലാമത്തെ റോഡിൻ്റെ മേലെയാണ് നമ്മളുള്ളത്. അതെല്ലാം വീടുകളാണ് കേട്ടോ, അറബി വീടുകളാണ് കാണുന്നത്.
അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.